ഞാൻ 8 വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഈ പരിപാടിക്ക് ഇറങ്ങിയത്, എന്തായാലും പഠിക്കുക എന്നുള്ള. അപ്പൊ എന്തായാലും മെന്റേഴ്സ് ആദ്യം മാം അല്ലായിരുന്നു, പക്ഷെ അതെനിക്ക് ഭയങ്കര ഒരു ഫീൽ ചെയ്തു ഗിരിഷ മാം പോയത്. പക്ഷെ അതിനേക്കാളും ബെറ്റർ ആയിട്ടാണ് എനിക്ക് വിശാൽ മാമിനെ ഫീൽ ചെയ്തത്. മാം പറഞ്ഞ പോലെ ലാസ്റ്റിലേക്ക് വെച്ചിട്ടൊക്കെ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പിന്നെ കുഞ്ഞു കുഞ്ഞു ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്ത് അസൈൻമെന്റ് വെക്കണ കാര്യത്തിലായാലും രാത്രി ആയാലും പകലായാലും ലേറ്റ് ആയാലും മാം റിപ്ലൈ തന്നെ. എന്തായാലും ഞാൻ അസൈൻമെന്റ് ഒക്കെ വെച്ചത് മാമിന്റെ സഹായത്തോടു കൂടിയിട്ടാട്ടോ. എനിക്ക് ഒരു ആ ഫസ്റ്റില് ഞാനൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. ഒരു തൽക്കാലം നവംബർ ഒരു ഒക്ടോബർ മാസമാണ് ഞാൻ സത്യം പറഞ്ഞ അസൈൻമെന്റ് എഴുതായിരുന്നത്. എന്നാലും ഞാനത് കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും മാമിനായിട്ട് എനിക്ക് കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്. എന്തായാലും വേറെയുള്ള മാമുമാരെ പോലെ ഒന്നല്ല, ഭയങ്കരമായിട്ട് എനിക്കൊരു മെന്റലി ഒരു കണക്ഷൻ ഉള്ള പോലെ നേരിട്ട് കാണാൻ ഒരു ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പൊതുവെ ഇപ്പൊ സ്കൂളിലാണെങ്കിൽ നമ്മൾ നേരിട്ട് കണ്ട് സംസാരിക്കലാണ് ടീച്ചേഴ്സിനോടായാലും, പക്ഷെ ഇതിൽ അങ്ങനെ കഴിയുന്നില്ല. എന്നാലും മാമുമായിട്ടുള്ള ഒരു കോണ്ടാക്ട് ഭയങ്കരമാണ്. എന്തായാലും ഇൻഷാല്ലാ എക്സാം നന്നായി എഴുതാൻ കഴിയട്ടെ എന്നാണ് ആഗ്രഹം. എല്ലാവർക്കും എഴുതാൻ കഴിയട്ടെ. എന്നെ പോലെ പല ചുറ്റുപാടിൽ നിന്ന് വന്നിട്ട് ഒരു ഡിഗ്രി എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് വന്ന ആൾക്കാരായിരിക്കും എന്തായാലും. പെട്ടെന്നൊരു ദിവസം വന്ന ആഗ്രഹമായിരിക്കൂല. ഒരു എന്തായാലും ചെയ്യണം എന്ന് എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് മുടങ്ങി പോയതായിരിക്കും എല്ലാവർക്കും. അങ്ങനെ എന്തായാലും ഇനി എല്ലാവർക്കും എക്സാം അടിപൊളിയായിട്ട് എഴുതാൻ കഴിയട്ടെ എന്തായാലും.